ഹലോ ഗൈസ്, ഞാൻ ഇത് നേഴ്സറിയിൽ നിന്ന് പോയ ട്രിപ്പാണ്. തൃശ്ശൂർ സൂലേക്കുമാണ്. ഞങ്ങൾ പാലക്കാടേക്കാണ് പോയത്. ഞാൻ ബസ്സിൽ നിന്നൊക്കെ പാട്ട് പാടി. എത്രയോ അംഗൻവാടിക്കത്തെ കുട്ടികളുണ്ടായിരുന്നു. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസാണ്. സൂവിലെ പാർക്കാണിത്. എനിക്ക് ഇഷ്ടമായ ഈ ഇവിടുത്തെ എഞ്ചിനാണ്. ഞാൻ കുറേ നേരം സ്റ്റിയറിങ്ങിൽ പിടിച്ച് കളിച്ച്. ഞാൻ ആദ്യമായിട്ടാണ് തുർഗത്തിന്റെ അടി കൂടെ പോകുന്നത്. ഇതാണ് കുതിര കുതിര തുരങ്കം. ഞങ്ങൾ പാലക്കാടെത്തി. നല്ല ചൂടായിരുന്നു. അവിടെ നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറേ വയലുണ്ടായിരുന്നു. കുറേ ഇവിടൊക്കെ ഭംഗിയില്ലേ ഗൈസ്? എന്ത് രസമല്ലേ ഇവിടെ ഒക്കെ കാണാൻ. ഞങ്ങള് പാലക്കാട് കോട്ടയിലെത്തി. അവിടുത്തെ വെള്ളത്തിൽ വലിയ ആമ കണ്ടോ ഗൈസ്? വലിയ മീനുണ്ട്. എത്ര ആമകളും എത്ര മീനുകളാ നോക്ക്. ഇത്രേ ഉള്ളൂ guys. Thank you for watching.